Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നവരാത്രി ഒരുക്കങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങളും മറ്റുമൊക്കെ വരുന്നത് വീടൊരുക്കിയിടാനും അതുപോലെ തന്നെ ഒരു ചിട്ട വരുത്താനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും അല്ലേ. നമ്മളെന്നും ഇങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് ജോലി എടുത്തുകൊണ്ട് ഇങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങൾ ചടങ്ങുകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ നമ്മളിതൊക്കെ ആചരിക്കാനായിട്ട് ശ്രമിച്ചാൽ അത് ലൈഫിന് തന്നെ ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടാക്കി തരും. അപ്പോൾ ആദ്യമായിട്ട് നവരാത്രിക്കുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാലടിക്കൽ, അതുപോലെ വീടടിക്കൽ, വീട് തുടച്ചിടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസം മുൻപേ തുടങ്ങി നമ്മൾ ഓരോരോ റൂമുകളായിട്ട് ഒതുക്കി വൃത്തിയാക്കി കൊണ്ടുവരായിരുന്നു. എല്ലാം കൂടി നമുക്കൊരു ദിവസം ഒറ്റ അടിക്ക് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഭാരമായിട്ട് മാറുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ അറിയാലോ, നമ്മൾ കലണ്ടറിൽ ഡേറ്റൊക്കെ നോക്കി ഇന്ന ദിവസമാണ് നവരാത്രി ആരംഭം വരുന്നത്. അപ്പോൾ അതിന് മുൻപേ ആയിട്ട് ഒരാഴ്ച മുൻപെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ജോലികളൊക്കെ തുടങ്ങി വെക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ദിവസം ആകുമ്പോഴേക്കും എല്ലാ ജോലികളും കഴിഞ്ഞ് നമുക്ക് ശുഭമായിട്ട് എല്ലാ കാര്യങ്ങളും തുടങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറേ ദിവസമായിട്ട് ഓരോരോ ജോലികളിലായിരുന്നു. അപ്പോൾ വീടൊക്കെ നമ്മൾ വൃത്തിയാക്കി ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദേവിയെ വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ നിലവിളക്കും അതുപോലെ ചന്ദനത്തിരിത്തട്ട്, അങ്ങനെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ നമ്മൾ പ്രാർത്ഥിക്കാനും പൂജിക്കാനുമായിട്ടും എടുക്കുന്ന പൂജാ സാമഗ്രികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് തേച്ച് വെളുപ്പിച്ച് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഞാൻ പല തരത്തിൽ ഈ നിലവിളക്കും മറ്റുമൊക്കെ തേച്ച് വെളുപ്പിക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ ചെയ്യുന്നത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ ലിക്വിഡ് ഉപയോഗിച്ച് മാത്രമാണ് കേട്ടോ. കാരണം അധികം അങ്ങനെ അഴുക്കും പൊടിയൊന്നും ആയിട്ട് ഇരിക്കുന്നില്ല, മങ്ങിയൊന്നുമല്ല നമ്മുടെ വിളക്ക് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വിളക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആ തിരിയിട്ട ഭാഗത്ത് മാത്രം ആ ഒരു കറുപ്പ് രാശി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ കഴുകുന്നതിന് മുൻപ് ഒരു കോട്ടൺ തുണി വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ആ എണ്ണ മെഴുക്കും കാര്യങ്ങളൊക്കെ നല്ല പോലെ അങ്ങോട്ട് തുടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം മതി നമുക്ക് ഈ വിളക്കൊക്കെ തേച്ച് കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ കോട്ടൺ തുണി ഉപയോഗിച്ചും കഴിഞ്ഞ് നല്ല രീതിക്ക് അങ്ങോട്ട് കുറച്ച് സമയമെടുത്ത് തന്നെ അങ്ങോട്ട് തുടച്ച് ആ മെഴുക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത്തിരി ചകിരിപ്പൂഞ്ഞൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ ഏത് സ്ക്രബ്ബറാണോ ഉപയോഗിക്കുന്നത് അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ചകിരിപ്പൂഞ്ഞ എടുത്തും കഴിഞ്ഞിട്ട് ഈ ലിക്വിഡ് എല്ലാവരും ഒന്ന് തേച്ചൊക്കെ പിടിപ്പിക്കുന്നുണ്ട്.
ചിലർ ഇഷ്ടികപ്പൊടിയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് അതുകൊണ്ട് തേച്ചാലും നല്ല കളർ വെക്കും കേട്ടോ. അപ്പോൾ സാധാരണ ഞാനുണ്ടല്ലോ ഇരുമ്പം പുളിയൊക്കെ ധാരാളം ഉണ്ടായി നിൽക്കുന്ന സമയമാണെങ്കിൽ പഴുത്ത ഇരുമ്പം പുളി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഈ ചകിരിപ്പൂഞ്ഞ വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പൊൻനിറം ആയിട്ട് ഇങ്ങനെ മാറും കേട്ടോ. നല്ല നിറം വെക്കും നമ്മുടെ വിളക്ക്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പം പുളിയൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ലിക്വിഡ് വെച്ചിട്ടാണ് ആക്കുന്നത്. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്കി ചേർക്കുന്ന കോൽപ്പുളി ഉണ്ടല്ലോ, വാളൻപുളി. അപ്പോൾ ആ വാളൻപുളി ഉപയോഗിച്ചും കഴിഞ്ഞിട്ടും വിളക്കൊക്കെ തേച്ച് എടുക്കാവുന്നതാണ്. അങ്ങനെ പലതരത്തിൽ നമുക്ക് വിളക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ലിക്വിഡ് ഉണ്ടല്ലോ, ഈ ലിക്വിഡിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട്, അതായത് വെള്ളം ഒഴിക്കാതെ ഈ ലിക്വിഡിനുള്ളിലേക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട് തേച്ച് കഴിഞ്ഞിട്ടാലും നമ്മുടെ ഈ വിളക്ക് നല്ല സ്വർണം പോലെ തിളങ്ങും. അപ്പോൾ അനേക രീതികളുണ്ട്, അതിൽ നമുക്ക് ഏതാണോ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. എന്തായാലും നല്ല നിറം വെക്കുക, നല്ല പോലെ തിളങ്ങി നിൽക്കുക, ഇതൊക്കെ തന്നെയാണ് നിലവിളക്കിനൊരു സൗന്ദര്യവും ഐശ്വര്യമൊക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് വെച്ചും കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ തേച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഈ നിലവിളക്കാവുമ്പോൾ അതിന് മൂന്ന് തട്ടായിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ മുകൾ തട്ടും ആ ഒരു മകുടം പോലത്തെ അതും ഒക്കെ ആയിട്ട് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഊരിയെടുക്കണ്ട, അങ്ങനെ തന്നെ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ മൂന്നും ഊരിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് വീണ്ടും അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വെക്കാറ് കേട്ടോ. പൂജവെപ്പിൻ്റെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിരാവിലെ എഴുന്നേൽക്കും. അപ്പോൾ ആ ഒരു ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഒരു നവരാത്രി കാലത്ത് അതിരാവിലെ തന്നെ എഴുന്നേൽക്കും. കാരണം എന്തായാലും നമുക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കേണ്ടൊക്കെ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിരാവിലെ എഴുന്നേൽക്കും. അതിരാവിലെ എഴുന്ന എഴുന്നേറ്റാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളൊക്കെ തീരും. നേരം വെളുത്ത് ഏകദേശം ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്ക് നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒമ്പത് മണിക്ക് കഴിയുന്ന ജോലികളൊക്കെ ഏഴരയ്ക്ക് കഴിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് തോന്നും എന്നും ഇങ്ങനെ അതിരാവിലെ തന്നെ എഴുന്നേറ്റാൽ നല്ലതായിരിക്കുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ശീലമാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇനി ഒരു വിധത്തിലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള പൂജാ സമയങ്ങളിൽ, ഇങ്ങനെയുള്ള നവരാത്രി കാലത്ത് എങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അതിരാവിലെ എഴുന്നേൽക്കലും അതുപോലെ തന്നെ അതിരാവിലെ കുളിക്കുന്നതും ഒക്കെ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ശാരീരികമായിട്ടുള്ള സൗഖ്യത്തിനും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
നവരാത്രി കാലത്ത് നമ്മൾ ദേവിയെ നമ്മുടെ വീട്ടിൽ വെച്ചും കഴിഞ്ഞിട്ട് പൂജിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് പൂജാമുറിയിലാണെങ്കിൽ പൂജാമുറിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പേസ് വീടിനുള്ളിൽ കണ്ടെത്തി കഴിഞ്ഞ് നമ്മളവിടെ ദേവിയുടെ ഫോട്ടോയും മറ്റൊക്കെ വെച്ചും കഴിഞ്ഞ് പൂമാലയും എല്ലാം വെച്ച് തിരിയൊക്കെ കത്തിച്ചും കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടും. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ നമ്മൾ പുതിയ തലമുറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ആവശ്യമാണ് അല്ലേ? എല്ലാം എന്ത് കണ്ടാലും അവർ ചോദിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പാരൻസ് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. പക്ഷെ അവർ വലിയ വലിയ എക്സാമുകളോ കാര്യങ്ങളോ അങ്ങനത്തേലൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു തോൽവി കിട്ടിയിട്ടുണ്ടെങ്കിൽ ചില കുട്ടികളെങ്കിലും അതുവഴി ഭയങ്കര മാനസികമായിട്ട് തളർന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ദൈവികമായിട്ടുള്ളൊരു ചിന്ത ചെറുപ്പം മുതലേ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഇനി എന്ത്, ഇനി എനിക്ക് യാതൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അവർ പ്രാർത്ഥിക്കാനെങ്കിലും തുടങ്ങും. ദൈവം ശരിയാക്കി തരും, ഇതൊക്കെ ഇപ്പോഴത്തെ ഈ സമയമൊക്കെ മാറും, ഈ കാലമൊക്കെ മാറി ഈശ്വരൻ എന്നെ സഹായിക്കും എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരണം. അപ്പോൾ എത്ര ന്യൂജൻ ആണെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെയുള്ള ഒരു ആത്മീയ ചിന്ത നമ്മുടെ കുട്ടികളെ ചെറുപ്പം മുതലേ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനും അത് നേടിയെടുക്കാനൊക്കെ കരുത്തായിട്ട് അവർക്ക് ഈ ഒരു ചിന്ത അവരെ സഹായിക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കില്ല. സന്തോഷവും ദുഃഖവും ഒക്കെ മാറി മാറി വരും. അപ്പോൾ ദുഃഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ അതിലങ്ങോട്ട് മുങ്ങി താണു പോകാതിരിക്കാനും, അതുപോലെ തന്നെ സന്തോഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് ആഹ്ലാദിച്ച് അത് വല്ലാതെ ആക്കാനും, അങ്ങനെയൊന്നും നമ്മളതിലേക്ക് മുഴുകി പോകാതിരിക്കാനായിട്ട് ഒരു സമ്മിശ്രമായിട്ട് ജീവിക്കാനുള്ളൊരു കരുത്തൊക്കെ ഈശ്വരൻ തരുമെന്ന് മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിലവിളക്കൊക്കെ തേച്ച് നല്ല പൊൻവിളക്കാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കോഴിമക്കളൊക്കെ അഴിച്ചിട്ടേക്കണ കാരണം അവരിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിവിടെ തുടച്ചിട്ടതൊക്കെ ഉണങ്ങി നല്ല ഇതായിട്ടുണ്ട്. ഇനി ടീപ്പോയി ഞാൻ നീക്കി വെച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ദേവിയുടെ ചിത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ സാധാരണ ദാ ഇവിടെയാണ് ഞാൻ പൂക്കളും മറ്റുമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത്. ഇതിൽ നിന്ന് ദേവിയുടെ ചിത്രം, അതുപോലെ വിവിധ അമ്പലങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ദേവിയുടെ ഫോട്ടോസൊക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് നവരാത്രി കാലത്ത് ഞാൻ പൂജയ്ക്ക് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഈ ദേവി ചിത്രങ്ങളും ഫോട്ടോകളൊക്കെ എടുത്തു കഴിഞ്ഞ് ഒന്നും കൂടി നമ്മൾ തുടച്ച് വൃത്തിയാക്കി ശുദ്ധമാക്കിയതിന് ശേഷം ഈ ടീപ്പോയുടെ മുകളിൽ വെച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുക്കുന്നത്. അപ്പോൾ നമുക്ക് ചുവന്ന പട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വിരിച്ചും കഴിഞ്ഞിട്ട് വേണം അതിന് മുകളിൽ വെക്കാനായിട്ട്. അപ്പോൾ തനി റെഡല്ല എങ്കിലും എനിക്കിതാ ഒരു ചെങ്കല്ല് നിറത്തിലുള്ള ഒരു പട്ടുണ്ട്. അപ്പോൾ അത് വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ അതിന് മുകളിൽ ദേവി ചിത്രമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പൂജിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇതിക്ക് നല്ല രീതിയിലോ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെയൊക്കെ നമ്മൾ ഒരുക്കി കഴിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ദേവിയെ ഉപാസിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ദേവി ചിത്രങ്ങളൊക്കെ പൊടിയൊക്കെ തുടച്ച് നല്ല ക്ലീനാക്കി മാറ്റിയെടുക്കാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പൂക്കളും മറ്റുമൊക്കെ വെച്ചും കഴിഞ്ഞ് പൂമാല കെട്ടിയിടാൻ സൗകര്യമുള്ളവർ പൂമാലയൊക്കെ കെട്ടിയിടുക, അല്ലെങ്കിൽ പൂക്കൾ പറിച്ച് വെക്കാനാണ് കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് നിങ്ങൾ പൂജിച്ചും പ്രാർത്ഥിച്ചൊക്കെ നോക്കിക്കോളൂ. അതുവഴി നമ്മുടെ കുടുംബത്തിന് എന്തായാലും ഐശ്വര്യവും ഭാഗ്യമൊക്കെ കൈവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നവരാത്രി ആരംഭ ദിവസം തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്നു കഴിഞ്ഞ് ദാ ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ആരതിയൊക്കെ ഒഴിഞ്ഞ് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ ലളിതാ സഹസ്രനാമാണ് ഇന്ന് വായിക്കാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകളും മറ്റുമൊക്കെ ചൊല്ലിയും കഴിഞ്ഞ് നമ്മുടെ ജീവിതം ധന്യമാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് എല്ലാം വായിക്കുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.